പോവുകയാണ് മദീനയിലേക്ക്. അള്ളാഹുവിന്റെ വിശ്വപ്രശസ്തമായ വിശ്വാസ പ്രമാണങ്ങൾ ലോകത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ നിയുക്തനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയെ സ്നേഹിക്കുന്ന, മഹബത്ത് വെക്കുന്ന ഒരു വലിയ സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ഉലമാഇന്റെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുക, സാദാത്യങ്ങളോടുള്ള ആദരവ് നിലനിർത്തുക. സാദാത്യങ്ങളുടെ തീരുമാനവും ഉലമാഇന്റെ തീരുമാനവും എതിരായാലോ എവിടെയാ നിൽക്കുക? നമ്മളിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എവിടെ നിൽക്കുക? ഉലമായുടെ കൂടെ നിൽക്കുക. ഉലമാന്റെ കൂടെയാണ് നിൽക്കുക. മനസ്സിലായില്ലേ? ഉലമാന്റെ കൂടെ തന്നെ നിൽക്കും നമ്മള്. കാരണം എന്താണ്? നമ്മളുടെ പ്രമാണം ഉലമ ആണ്. നമ്മുടെ പ്രമാണം ഉലമ ആണ്. നിങ്ങൾ ഹദീസ് എന്ന് പഠിച്ചതല്ല ദീന് ആണെങ്കിൽ പറ, നിങ്ങൾ ആയത്തെന്ന് പഠിച്ചതല്ല ദീന് ആണെങ്കിൽ പറ. നമ്മൾ ദീൻ പഠിച്ചത് ഉലമ ഇല്ലെന്നാണ്. ഉലമാന്റെ കൂടെ നിൽക്കും, സാദാത്തിന്റെ കൂടെ അവരെ മഹബത്ത് വെച്ച് നിൽക്കും. ഇതാണ് നമ്മുടെ നിലപാട്, ഇത് സമസ്തയുടെ നിലപാട്. ആ നിലപാടുണ്ടായിരിക്കെ അതിനെതിരായി പോകുന്ന, അതിനെ ഭംഗം വരുന്ന, അതിന്റെ മനോഹരമായ ആ താളത്തെ, ആ തലത്തെ, ആ സംവിധാനത്തെ, ആ കൈഫിയത്തിനെതിരെ ആര് വന്നാലും അവരുടെ കൂടെ നിൽക്കാൻ.